ശ്രീമതി ഭാഗ്യലക്ഷ്മി, ഒരുപാട് ഫോളോ അപ്പ് നമ്മൾ ഈ റിപ്പോർട്ട് 2017-ൽ കമ്മീഷനെ നിയമിക്കും തൊട്ട് നമ്മൾ നടത്തിയിട്ടുണ്ട്. താങ്കളടക്കം വളരെ വളരെ ഒരു സവിശേഷ സാഹചര്യം എന്നാണ് അതിനെ അന്ന് വിശേഷിപ്പിച്ചത്. ഇന്നിപ്പോൾ ഒരുപാട് പ്രതിസന്ധി തലങ്ങൾ പിന്നിട്ട് കോടതിയുടെയൊക്കെ ഇടപെടൽ വേണ്ടി വരുന്നു. ഇത് പുറത്തേക്ക് വരുന്നതിന് ഒരു വാതിൽ തുറക്കാൻ എന്താണ് താങ്കളുടെ നിരീക്ഷണം?
അല്ല, ഇത് ആദ്യം മുതൽ നമ്മളെല്ലാവരും തന്നെ വളരെയധികം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. കാരണം ഈ ഹേമ കമ്മിറ്റിയുടെ മുൻപാകെ പോയി സംസാരിച്ച ഒരു വ്യക്തിയാണ് ഞാനും. അതുകൊണ്ട് സ്വാഭാവികമായും ഓരോരുത്തരും അവിടെ ചെന്ന് അവരുടെ മുമ്പിൽ ഇത് പറയുന്നത് എന്തിനാണ്? അവർക്ക് ഇതിൽ എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടാവാനാണ്. അല്ലാതെ എല്ലാവർക്കും നന്നായിട്ടറിയാം എന്നോ നടന്ന ഒരു കാര്യത്തിന്റെ പേരിൽ ആർക്കെതിരെയും എന്തെങ്കിലും അതായത് സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേസാക്കാൻ പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കാരണം അവിടെ തന്നെ അവര് ആരുടെയും പേര് പറയാതെയും പേരെഴുതാതെയുമാണ് ഈ റിപ്പോർട്ട് പിന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. കാരണം അവരാദ്യമേ അത് വന്ന് സംസാരിച്ചവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ആരുടെയും പേര് പറയില്ല, നിങ്ങളുടെ പേരും പുറത്ത് പറയില്ല, നിങ്ങൾ ആരെക്കുറിച്ചാണോ ആരോപിക്കുന്നത് അവരുടെ പേരും പുറത്ത് പറയില്ല. പക്ഷേ സിനിമയ്ക്കകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ അത് ലൈംഗികപരമായിട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ യാത്രകളിൽ ഉള്ള സുരക്ഷിതമില്ലായ്മ, ഇതെല്ലാം പലതരത്തിലുള്ള വേർതിരിവ് ഇതിനകത്ത് സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതിന് ഒരു പ്രതിവിധി എന്നതാണ് അവിടെ ചെന്ന് സംസാരിച്ചവരെല്ലാം തന്നെ ആവശ്യപ്പെട്ടത്. അതുപോലും പുറത്തു വരാൻ പാടില്ല എന്ന് പറയുന്നത് എന്തൊരു അനീതിയാണെന്ന് നോക്കൂ. അതായത് സിനിമയ്ക്കകത്ത് ഇങ്ങനെയൊക്കെ പലതും നടക്കും, അതൊന്നും നിങ്ങൾ പുറത്തു പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാനിത് സ്റ്റേ കൊടുക്കുന്നു എന്ന് പറയുന്ന ഈ സ്റ്റേ എന്തിനാണ് ഇവരിത് ഭയപ്പെടുന്നത്? ഈ റിപ്പോർട്ട് ഇവർക്കപ്പൊ ഇതിന്റെ ഉള്ളിൽ എന്തോ ഉണ്ട് എന്നുള്ളത് ഇവർക്ക് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണല്ലോ ഇവരിതിനെ ഭയപ്പെടുന്നത്. ആ ഭയം ഈ പറയുന്ന കുറെ മാറ്റങ്ങൾ ഇവിടെ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിൽ കൂടി ഉണ്ടാകട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
വളരെ നന്ദി ഭാഗ്യലക്ഷ്മി പ്രതികരിച്ചതിന്.